കേരളമടക്കം വികസിതമെന്ന് അഭിമാനിക്കുന്ന സമൂഹങ്ങൾ മുഴുവനും നേരിടുന്ന ആത്യന്തികമായൊരു കുടുംബപരമായ പ്രശ്നം മാതാപിതാക്കൾ ഉപേക്ഷിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ചുറ്റുവട്ടത്ത് എല്ലാവരും ഉണ്ടായിരിക്കുകയും എന്നാൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ആരും ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അപൂർവമായൊരു സാഹചര്യത്തിൽ നമ്മളും അടിമകളായിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ നമ്മോടൊപ്പം നിൽക്കുന്ന ഈ പണ്ഡിതൻ പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ആലോചിച്ച് ജാതി മത പരിഗണനകൾക്കെല്ലാം അതീതമായി പ്രാദേശിക സങ്കുചിത രാഷ്ട്രീയ ചിന്തകൾക്കെല്ലാം മറുപടി അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എല്ലാവരെയും ഒത്തൊരുമയോടുകൂടി മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന അഗതി മന്ദിരമൊന്നും വിളിച്ചുകൂടാ, അവിടെ എല്ലാ സർവഗതിയും നൽകിക്കൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന ഒരു മോഡൽ ഗ്രാമം കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന പണ്ഡിതനാണ്. ഇപ്പോൾ ഉപേക്ഷിക്കപ്പെടുന്ന ഈ മാതാപിതാക്കൾ എല്ലാ സമൂഹങ്ങളിലുമുണ്ട്. കേരളത്തിൽ അത് കൂടുതലാണ്. വിദ്യാഭ്യാസത്തിൽ നമ്മൾ മുന്നിലാണ്, സംസ്കാരത്തിൽ നമ്മൾ മുന്നിലാണ്, രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ പരീക്ഷണശാലയാണ് കേരളം. എന്നിട്ടും നമ്മുടെ ജനിപ്പിച്ച് നമ്മളെ വളർത്തിയ മാതാപിതാക്കളെ നമ്മൾ ഉപേക്ഷിക്കാൻ ഒരു മനസ്താപവും നമുക്കില്ല. അങ്ങ് ഈ സാഹചര്യത്തെ പ്രാക്ടിക്കലായി അതിജീവിച്ചുകൊണ്ടൊരു മോഡൽ കാണിക്കുകയാണ്. എൻ്റെ ചോദ്യം, ആധ്യാത്മിക സമീപനങ്ങൾ കൊണ്ട് ഈ പറയപ്പെടുന്ന സാഹചര്യത്തെ എങ്ങനെ മറികടക്കണം ഇനിയുള്ള തലമുറയെങ്കിലും,
അതായത് അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്നാണ്.
മനുഷ്യർക്ക് മുഴുവൻ?
എല്ലാ ജനങ്ങളും എല്ലാ കുട്ടികളും ജനിക്കുന്നത് ഒരു ശുദ്ധ പ്രകൃതത്തിൻ്റെ മേലാണ്. അവർക്ക് വാശിയില്ല, വൈരാഗ്യമില്ല, വെറുപ്പില്ല, അങ്ങനെ ഒരു ഹൃദയത്തിലാണ് അവർ ജനിച്ചു വീഴുന്നത്. പക്ഷേ വലിയ മതിൽക്കെട്ടുകൾ കെട്ടി മാതാപിതാക്കളാണ് ഈ കുട്ടിയെ സ്വാർത്ഥരാക്കി മാറ്റുന്നത്. ആദ്യം തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരുടെ കുടുംബങ്ങളെ ബന്ധം ചേർക്കാനും അവരെ പോയി സന്ദർശിക്കാനും ഒന്നും പഠിപ്പിക്കാതെ സ്വന്തം കാര്യങ്ങളിലേക്ക് മക്കളെ ചുരുക്കുക എന്ന ഒരു സ്വാർത്ഥത ഈ ഉമ്മയും ബാപ്പയും അമ്മയും ഉപ്പയും അച്ഛനും ഈ മക്കളിലേക്ക് എടുത്തു കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ടാണ് മക്കൾ വളരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം വേണ്ടുവോളം ഈ മാതാപിതാക്കളുടെ സ്നേഹം അവർക്ക് കിട്ടാത്ത തന്നെ അവരെ ബോർഡിങ്ങിലേക്ക് അല്ലെങ്കിൽ മറ്റ് ബോർഡിങ് പൂർണ്ണമായും തെറ്റെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ മാതാപിതാക്കളിൽ നിന്ന് അടർത്തി മാറ്റുന്ന ഒരു സംവിധാനത്തിലേക്ക് പൂർണ്ണമായും അവർ തന്നെ ശ്രമിക്കുകയാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതിയോ അല്ലെങ്കിൽ ഭൗതിക പ്രേമമോ വെച്ചിട്ട് അവർ ചെയ്യുകയാണ്. അതിൻ്റെ ഒരു പരിണിത ഫലം എന്നോണം പിന്നീട് മക്കൾ വളർന്നു വരുമ്പോൾ ഈ മാതാപിതാക്കളൊരു അധികപ്പറ്റായി മാറുന്ന രംഗം. ഇപ്പോൾ ഞാൻ നടത്തുന്ന സ്നേഹസാഗരത്തിൽ കഴിയുന്ന അമ്മമാരോട് ഉമ്മമാരോട് സാറ് തന്നെ വന്നാൽ അവരോട് ചോദിച്ചാൽ തന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഗതി വന്നെന്ന് ചോദിച്ചാൽ 90% മാതാപിതാക്കളും പറയുന്നത് മക്കളെ അമിതമായി വാത്സല്യം കൊടുത്തുപോയി എന്നതാണ്. ഇപ്പോൾ അവിടെ രാത്രി നമ്മൾ ഈ ഓട്സ് കഞ്ഞിയൊക്കെ കൊടുക്കുമ്പോൾ ഒരു ദിവസം അവിടുത്തെ സ്റ്റാഫ് ഇങ്ങനെ കഞ്ഞി കൊടുക്കുമ്പോൾ ഒരു മാതാവ് കരയുന്നുണ്ട്.
അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങളെല്ലാം തരുന്നതാണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ അവർ പറയുന്നു, എനിക്കിവിടെ കുറവൊന്നുമില്ല, പക്ഷേ ഞാൻ എൻ്റെ മക്കളെ ഓർത്തതാണ്. ഇതിനേക്കാളേറെ സ്നേഹത്തിലും വാത്സല്യത്തിലും ഞാൻ എൻ്റെ മക്കളെ നോക്കിയിട്ട് ഈ സന്ദർഭത്തിൽ എനിക്ക് കഞ്ഞി തരാൻ നിങ്ങൾ വേണ്ടി വന്നല്ലോ, അപ്പം ഞാൻ അമിതമായി അവരെ സ്നേഹിച്ചതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണെന്നാണ് അവർ പറയാ. പക്ഷെ നമുക്കങ്ങനെ ശിക്ഷയൊന്നും പറഞ്ഞുകൂടാ. അവർ ചെയ്തതിൻ്റെ പരിണിത ഫലം അവരനുഭവിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്കിതിനൊരു അതിർത്തി നിശ്ചയിക്കണം. ഈ പ്രിയപ്പെട്ട മക്കളെ ഇങ്ങനെ കയറൂരി വിടാതെ അവരെ മാനുഷിക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിക്കണം. സ്നേഹബന്ധങ്ങൾ, പരസ്പരം ബന്ധുക്കളെ സന്ദർശിക്കുക, കുടുംബക്കാരെ കാണുക, രോഗികളെ സന്ദർശിക്കാൻ പോകുമ്പോൾ മക്കളെ കൊണ്ടുപോവുക, ഇതെൻ്റെ ഉമ്മയുടെ, എൻ്റെ മാതാവിൻ്റെ അനുജനാണ്, അനുജത്തിയാണ്, ജ്യേഷ്ഠനാണ്, ജ്യേഷ്ഠത്തിയാണ് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുക, ആ കുടുംബ ബന്ധങ്ങൾ ഊട്ടി ഉറപ്പിക്കുക.
കുടുംബ ബന്ധങ്ങൾ ഒന്നുകൊണ്ട്.
പിന്നെ മാതാവിൻ്റെ വില, ആ അച്ഛൻ്റെ വില, അതൊക്കെ അവർ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എത്രയോ കൊലപാതകങ്ങൾ നടക്കുകയാണ്. അവർ പറയുന്നത് ഒരു രാത്രി തൻ്റെ പിതാവും തൻ്റെ മാതാവും അവരുടെ സുഖം നേടുന്നതിന് വേണ്ടി ഒരുമിച്ചപ്പോൾ ഉണ്ടായ ഒരു വസ്തു മാത്രമാണ് ഞാൻ, അതിനിടയിൽ മാതാപിതാക്കൾക്കൊരു വില കൽപ്പിക്കുന്നില്ല എന്നതാണ്. അപ്പോൾ നമ്മൾ ധാരാളം ഇപ്പം മദ്രസയിലാണെങ്കിലും ഇത് പഠിപ്പിക്കുന്ന മദ്രസകളിൽ നമ്മുടെ മക്കൾക്ക് സമയത്ത് വന്നിരിക്കാൻ മാതാപിതാക്കൾ അവസരം കൊടുക്കുന്നില്ല. മറ്റ് മതപാഠശാല, ഇപ്പം ഞങ്ങളൊക്കെ നസീഹത്ത് നടത്തുന്ന സ്ഥലങ്ങളാണെങ്കിലുമൊക്കെ അതവർക്കൊരു കുറച്ചിൽ പോലെ തോന്നി തുടങ്ങി. ഈ മജ്‌ലിസിൽ പോയിരിക്കുക, ഉസ്താദുമാരെ ക്ലാസ് കേൾക്കുക, അതൊക്കെ കുറച്ചിൽ പോലെ തോന്നി തുടങ്ങി.
ആ
ഓൺലൈൻ ക്ലാസ്സിലേക്ക് ചുരുങ്ങുമ്പോൾ അവരിഷ്ടപ്പെടുന്നത് അവർക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ആ തരത്തിലേക്ക് പോകുമ്പോൾ അവരുടെ ഭൗതിക ലോകത്തിന് അവരാഗ്രഹിക്കുന്ന തരത്തിലേക്ക് അവരുടെ മനസ്സ് പതറി പാറിപ്പോവാണ്. അപ്പോൾ അതിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വീണ്ടും ഈ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾക്കാണ് ആദ്യത്തെ ക്ലാസ് കൊടുക്കേണ്ടത്. രക്ഷകർത്താക്കൾ, അതായത് വിവാഹിതരാകാൻ പോകുന്ന സമയം മുതൽ അവരെ നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളരെ വ്യക്തമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. കുഞ്ഞ് ജനിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കുഞ്ഞ് വളരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, കുഞ്ഞിന് പേരിടുന്നത് മുതൽ ആ കുഞ്ഞിനെ മാതാപിതാക്കൾ പോറ്റി വളർത്തുന്നതിൻ്റെ രൂപവും ഭാവവും ഒക്കെ, അതായത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണം കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു ഗർഭവതിയായാൽ, പ്രസവിച്ചാൽ, കുഞ്ഞിനെ വളർത്തിയാൽ കിട്ടുന്ന പ്രതിഫലത്തെ അത്രമേൽ പർവ്വത സമാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മാതാപിതാക്കളുടെ മനസ്സിലേക്ക് നമ്മൾ ഒന്നുകൂടി പതിപ്പിച്ച് വെച്ച് കൊടുക്കണം. അതിന് മതപാഠശാലകളും നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും നിങ്ങളിപ്പോൾ ഈ മീഡിയകളൊക്കെ അതിനുപയോഗപ്പെടുത്തി ഒന്നുകൂടി ശക്തമായി ഈ മക്കളെ മാനുഷിക ബന്ധം പഠിപ്പിക്കാനുള്ള ശക്തമായ രീതിയിൽ, അതിപ്പോൾ നമുക്ക് നാട്ടിലെ രാഷ്ട്രീയമാണെങ്കിലും പാർട്ടിയാണെങ്കിലും സംഘടനകളാണെങ്കിലും പിന്നെ മസ്ജിദുകൾ കേന്ദ്രീകരിച്ച്, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഓക്കെ,
മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ കമ്മിറ്റി പരിപാലന സമിതി എന്ന് പറയുന്നത് പള്ളിക്ക് കുറേ ഫണ്ട് ഉണ്ടാക്കുക, വർഷാവർഷം ഞങ്ങളിരുന്നപ്പോൾ ഇത്ര ഫണ്ട് ബാക്കിയുണ്ടായി എന്ന് പറയലല്ല, നാട്ടിലെ ജനങ്ങളുടെ വിഷയത്തിലേക്ക് ഇടപെടുക. പള്ളി എന്ന് പറയുന്നത് ഇമാമിന് ശമ്പളം കൊടുക്കുക, നല്ല മക്കയിലും മദീനയിലും ഓതുന്ന പോലെ ശബ്ദമുള്ള ഇമാമിനെ കൊണ്ടുവരിക എന്നതല്ല.
മറിച്ച് അവിടെ എവിടെയാണ് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഏത് കുടുംബത്തിൽ നിന്നാണ് മദ്രസയിൽ കുട്ടികൾ വരാൻ മടിക്കുന്നത്? മദ്രസയിൽ പെട്ടെന്ന് പഠിത്തം നിർത്തുന്ന കുടുംബം ഏതാണ്? എവിടെയെങ്കിലും ഒരു ചെറിയ വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉമ്മയോടോ വാപ്പയോടോ മക്കൾ എതിർത്ത് സംസാരിച്ചാൽ നിങ്ങൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പ് മഹലിൽ പരാതി തരണം എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക കൗൺസിലിങ് ക്ലാസ്സുകളൊക്കെ വെച്ച് ഇപ്പോൾ ഒരുപാട് സ്ഥലത്തൊക്കെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഗുണം ആ നാടും മഹലിന് കാണാനുമുണ്ട്, ഒരുപാടുണ്ട്. ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒരുപാട് മഹലിലറിയാം. ഇപ്പോൾ ഞാനൊക്കെ ഉള്ള മഹലിൽ ചിറയിൻകീഴ് എൻ്റെ നാട്ടിൽ തന്നെ കാട്ടുമുറാക്കൽ മുസ്ലിം ജമാഅത്താണ്. അവിടെ ഈ അടുത്ത സമയത്ത് ഇതുപോലെ കുട്ടികൾക്കുള്ള ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. ഞങ്ങൾ നാട്ടിൽ സമസ്തയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക കോഴ്സ്, ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിച്ചിരുന്നു.
കാട്ടുമുറാക്കൽ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രേം നസീറിനെ ഓർമ്മ വരും.
ആ പ്രേം നസീറിൻ്റെ മഹലാണ്, പ്രേം നസീറിൻ്റെ ജമാഅത്താണത്.
അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഹൃദയ സ്നേഹസാഗരത്തിൻ്റെ കഥകൾ ഒരുപാട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ, ഞാനത് ഒരുപാട് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാനുഷിക സ്നേഹബന്ധത്തിൻ്റെ കഥകളൊക്കെ ധാരാളമുണ്ട്. അദ്ദേഹം അവിടെ ഈ ജാതി മതം നോക്കാതെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അദ്ദേഹം വളരെ സ്നേഹമുള്ളൊരു മനുഷ്യനായിരുന്നു.
അങ്ങിപ്പോൾ മലയാളികൾ എവിടെയുണ്ടോ എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു പണ്ഡിതൻ. ആ ഒരു ശിരസ് അല്ലെങ്കിൽ ആ ഒരു സിംഹാസനം, ആ കസേരയൊക്കെ ആ കിരീടവും മാറ്റി വെച്ചുകൊണ്ട് അങ്ങ് തെരുവിൽ അലഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെയുള്ള അമ്മമാരെ അച്ഛന്മാരെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നവർക്ക് അവരുടെ വേദന മനസ്സിലാക്കിയിട്ട്, അവരുടെ വിശപ്പ് മനസ്സിലാക്കിയിട്ട് അവരെ പരിചരിക്കാൻ വേണ്ടി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടും അതിൽ സായുജ്യം കണ്ടെത്തുകയാണ്.
അതെ അതെ.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ മാതാപിതാക്കളുടെ സാമ്പത്തികമില്ലായ്മ മാത്രമാണ് മക്കളിങ്ങനെ ഉപേക്ഷിച്ചു പോകാൻ കാരണമെന്ന്? അതോ മറ്റ് ഘടകങ്ങൾ പറഞ്ഞാൽ 1 2 3 എന്തായിരിക്കാം?
സാമ്പത്തികമില്ലാത്തത് ഒരിക്കലും അതിൻ്റെ വിഷയത്തിലാണെന്ന് എൻ്റെ സ്ഥാപനത്തിൽ സ്നേഹസാഗരത്തിൽ കഴിയുന്ന ഒരു മാതാപിതാക്കളും അവർക്ക് സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണെന്ന് വന്നിട്ടില്ല. ഇവരെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നത് 90% മക്കളൊക്കെ നല്ല നിലയിലെത്തിയവരാണ്.
സ്നേഹനിരാസം.
അതെ, സ്നേഹനിരാസം. ഇപ്പോൾ തന്നെ ഇത് നടക്കുമ്പോൾ തന്നെ പല സ്ഥലങ്ങളിലും എനിക്ക് കോണ്ടാക്ട് വരുന്നുണ്ട്. ഉസ്താദെ, ഇങ്ങനെ ഒരു മാതാവിനെ പുറത്താക്കിയിട്ടുണ്ട്, ഇങ്ങനെ ഒരു പിതാവിനെ പുറത്താക്കിയിട്ടുണ്ട്, നിങ്ങൾ ചാനൽ വാർത്ത കണ്ടില്ലേ, നിങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടില്ലേ, അവരെ നമുക്ക് ഏറ്റെടുത്തൂടെ, അങ്ങനെ വിളിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഈ സ്നേഹനിരാസം എന്ന് പറയുന്നത് മക്കൾ അവരെ പരിഗണിക്കുന്നില്ല. അവർക്ക് അസുഖം വരുമ്പോൾ ചുമച്ച് തുപ്പുമ്പോൾ വീട്ടിലകത്തേക്കായി പോവുക. പിന്നെ ഈ 6ഉം 60ഉം ഒരുപോലെ എന്ന് പറയുന്ന പോലെ കുറച്ച് പ്രായമാകുമ്പോൾ മാതാപിതാക്കൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാവും.
അതെ അതെ.
അത് മക്കളാകുന്ന നമ്മൾ നിർബന്ധമായിട്ട് സഹിക്കണം. നമ്മുടെ ഇപ്പോൾ അവിടെ കിടക്കുന്ന മാതാപിതാക്കളുടെ ഒരു സ്ത്രീയെ ഞങ്ങൾ കർണാടകയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അവർ ഉണ്ട് എല്ലാ സ്ഥലത്തുനിന്നുണ്ട്.
ഓ, കേരളത്തിന് പുറത്തുനിന്നുള്ളവരുണ്ട്.
വാഹനത്തിനകത്ത് അവരെ സ്നേഹസാഗരത്തിലേക്ക് എത്തിക്കുമ്പോൾ മുഴുവനും ബ്ലീഡിങ് വന്നിട്ട് വാഹനത്തിനകത്ത് മുഴുവനും ബ്ലഡാണ്. ആ മാതാവിന് മലമൂത്ര വിസർജനമൊക്കെ കഴിഞ്ഞു. അവർക്കൊരു മടിയാണ്, എങ്ങനെ ഇത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ആളുകൾ കാണൂലേ. പക്ഷേ ഞങ്ങളുടെ സ്റ്റാഫുകൾ ഞാൻ നോക്കി നിൽക്കുമ്പോഴാണ് കൈ കൊണ്ട് അത് വൃത്തിയാക്കിയിട്ട് വളരെ ഭംഗിയാക്കിയിട്ട്, അവർ വല്ലാത്ത കരച്ചിലായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞു, മക്കൾ ചെയ്യുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, നിങ്ങൾ കരയണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് വന്നുപോയൊരു അവസ്ഥയാണ്, ഞങ്ങൾക്കതിന് പരിഹാരം ഉണ്ടാക്കാം. ഇപ്പോൾ അവർ വളരെ ശാന്തസുന്ദരമായി സ്നേഹസാഗരത്തിൽ പാട്ടൊക്കെ കേട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് സന്തോഷമായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഇത് സമ്പത്തില്ല എന്നൊരു വിഷയം കൊണ്ടല്ല, മക്കൾക്ക് സമയമില്ല.
ഇപ്പോൾ ഉമ്മാക്ക് സുഖമില്ല, മാതാവിന് സുഖമില്ലെങ്കിൽ നിരന്തരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നഴ്സിനെ വെക്കണം, ഡോക്ടറെ കാണിക്കണം. ഇതൊരു തലവേദന പോലെയാണ് മക്കൾ കാണുക. അതുകൊണ്ട് അവർക്ക് ഒരുപാട് ഡ്യൂട്ടിയുണ്ട്, വിദേശത്ത് ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ മക്കൾ പഠിക്കുന്നുണ്ട്, അതൊക്കെ നോക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഒരു സർവൻറ്റിനെ വെക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. പിന്നെ അത് ഈ സർവൻറ്റിനെ വെക്കുമ്പോൾ മാതാപിതാക്കൾക്ക് അവരെ ഇഷ്ടപ്പെടില്ല, ഇവർ പറയുന്ന ചില കാര്യങ്ങളൊന്നും അവർക്കും ഇഷ്ടപ്പെടില്ല, അങ്ങനെ തമ്മിൽ തല്ലുണ്ടാവുന്നു, പിന്നെ അവർ സ്വയം ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ അപകടമാണ്. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു വൃദ്ധസദനം നടത്തിയിട്ട് നിങ്ങൾ മാതാപിതാക്കളെ പുറത്താക്കൂ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന ഒരു ഉൾവിളിയല്ല, മറിച്ച് അങ്ങനെ സംഭവിച്ചു പോയവർക്കൊരു അഭയം കൊടുക്കലാണ്.
ഓക്കെ.
അങ്ങനെ സംഭവിച്ചു പോയ വഴിയോരത്ത് കിടക്കുന്ന എല്ലാവർക്കും ഒരു അഭയം കൊടുക്കലാണ്. അപ്പോൾ ഇതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കുക എന്ന് പറയുന്നത് നിർബന്ധമായും നമ്മുടെ പ്രിയപ്പെട്ട യുവതലമുറയ്ക്ക് ക്ലാസ് കൊടുക്കുക എന്നതാണ്. മാതാപിതാക്കളുടെ വാല്യൂ തിരിച്ചറിയുക. ഇതെന്തായാലും നാളെ ഒരു സമയത്ത് ഇവർക്ക് തന്നെ പരലോകം നമുക്ക് മാറ്റിവെക്കാം, ആ മരണവും പരലോകമൊക്കെ മാറ്റിവെക്കാം. ഈ ദുനിയാവിൽ തന്നെ അവർക്കിതിൻ്റെ പരിണിത ഫലം തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ നമ്മുടെ മുന്നിലുള്ള മൂന്ന് മതങ്ങൾ പരിഗണിച്ചാൽ ഇസ്ലാം, ക്രിസ്തു മതം അല്ലെങ്കിൽ ഹിന്ദു മതം, ഇത് മൂന്നുമാണല്ലോ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത്.
അതെ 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 അതെ.
പരിഗണിച്ചാൽ ഈ അധ്യാപനങ്ങളിലൊക്കെ പറയുന്നത് മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
പക്ഷേ നമ്മൾ മതവും അനുസരിക്കുന്നില്ല.
ഇല്ല,
എന്നാൽ അമ്പലങ്ങളാവട്ടെ, ചർച്ചുകളാവട്ടെ, പള്ളികളാവട്ടെ നിറഞ്ഞു കവിയുകയും ചെയ്യുന്നുണ്ട് പലപ്പോഴും, അല്ലേ?
നിറഞ്ഞു കവിയുകയും ചെയ്യുന്നത്. അതെ അതെ.
ആ സത്ത പലപ്പോഴും ഉൾക്കൊള്ളാതെ പോകുന്നത് എന്തുകൊണ്ടാകാം?
എല്ലാ മതങ്ങളും സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ മഹാഭാരതം, ധർമ്മോ രക്ഷിതി രക്ഷിത, ധർമ്മത്തെ നിങ്ങൾ രക്ഷിച്ചാൽ ധർമ്മം നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നുണ്ട്.
അതെ,
ബൈബിളിൽ നോക്കിക്കഴിഞ്ഞാൽ സ്നേഹമല്ലാതെ ഒന്നും അവിടെ പറയുന്നില്ല.
ഒന്നുമില്ല,
മാതാവിൻ്റെ കാൽ കീഴിലെ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന പോലെ, മാതാവിൻ്റെ തണലിനെ കുറിച്ച് പറയുന്ന പോലെ, മാതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബൈബിള് പറയുന്നുണ്ട്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇസ്ലാം ആണെങ്കിൽ അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹ, തുല്യതയില്ലാത്ത വാക്കാണ്. മാതാവിൻ്റെ കാൽച്ചൂട്ടിലാണ് സ്വർഗം എന്നത്, അതിനപ്പുറം ഒരു വാക്കില്ല.
കാൽക്കീഴിലാണ്,
ഇതൊക്കെ പറയുമ്പോൾ ഇത് നമ്മുടെ പ്രിയപ്പെട്ട മക്കളിലേക്ക്, മാതാപിതാക്കളിലേക്ക് നമുക്കത് കറക്റ്റ് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. പള്ളികളിൽ ആളുകൾ വരുന്നുണ്ട്, ഒരു ചടങ്ങ് പോലെ നമ്മളിതിങ്ങനെ കേൾക്കുന്നു, അതിങ്ങനെ ജനക്കൂട്ടമായി മാറുകയാണ്.
ജനക്കൂട്ടമാണ്.
ഇത് അവരുടെ ഉള്ളിലേക്ക് ഇപ്പോൾ ഖുർആനാണെങ്കിലും നമ്മളിപ്പോൾ ഹാഫിളാകുക എന്നതിനപ്പുറം അത് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുക എന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു മാതാപിതാക്കൾ യാത്ര പോകുമ്പോൾ മകനോട് പറയാണ് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നീ ചെയ്യണമെന്നൊരു കടലാസിൽ എഴുതി കൊടുത്താൽ അവരാ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ ഈ മകൻ ആ കടലാസ് വായിച്ചുകൊണ്ടിരുന്നാൽ മാത്രം കഴിയില്ലല്ലോ. ആ കടലാസിൽ എഴുതിയത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഉമ്മയും വാപ്പയും പറഞ്ഞ കാര്യം അവൻ ചെയ്തതാണ്. ഇതുപോലെ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ഖുർആനിൽ പ്രാവർത്തികമാക്കാനുള്ളതാണ്. പക്ഷേ ഇത് നമ്മൾ വെറും മനപ്പാഠമാക്കി മാറ്റുന്നു, വെറും ഒരു ആൾക്കൂട്ടത്തിന് വേണ്ടി മാത്രമാകുന്നു. അത് ജനങ്ങളിലേക്ക് നമ്മളൊരു പ്രാവർത്തികമാകുന്ന തത്വത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പള്ളികളിൽ, ചർച്ചുകളിൽ, ക്ഷേത്രങ്ങളിൽ വരുന്ന ആളുകളോട് അതിനെ കുറച്ചുകൂടി ഗൗരവത്തിൽ, ഇത് നിങ്ങളൊരു കേട്ട് ആസ്വദിക്കാനുള്ളതല്ല എന്ന തരത്തിലേക്ക് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു മേഖലയിലേക്ക് നമ്മൾ എത്തണം. അവിടെ കുറേയധികം തീർച്ചയായിട്ടും ഈ ദേവാലയങ്ങൾക്ക് കുറേയധികം ഈ വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി.
ഏതായാലും ഒരു ക്ലിയർ ആയിട്ടുള്ള കൃത്യമായിട്ടുള്ളൊരു മോഡൽ മലയാളിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ശ്രീ നൗഷാദ് ബാഖവി, അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ അളവ് എങ്ങനെയാണോ ജനങ്ങളിലേക്ക് സംക്രമിപ്പിക്കുന്നത്, ആ രീതി പ്രാക്ടിക്കലായിട്ടുള്ള ആളുകളെ കണ്ണു തുറപ്പിക്കുന്നൊരു മോഡലിലൂടെയാണ്. ഇത് പണ്ഡിതന്മാരുടെ സമൂഹത്തിലാണെങ്കിലും സാമ്പത്തിക വിദഗ്ധന്മാരുടെ സംഘത്തിലാണെങ്കിലും മറ്റുള്ള സ്കോളേഴ്സിൻ്റെ ഏത് വിഭാഗത്തിൽ ശാസ്ത്രജ്ഞന്മാരും സാധാരണക്കാരും ഒക്കെ പിന്തുടരേണ്ട കാര്യമാണ്. മാത്രമല്ല, ഈ സ്നേഹസാഗരം പോയി കാണാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന്. അപ്പോൾ നമുക്ക്
നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യാണ് ഇതിൽ.
വളരെ സന്തോഷം.
അൽഹിന്ദിൻ്റെ നൗഷാദ് സാഹിബാണ് സത്യം പറഞ്ഞാൽ ഈ സ്നേഹസാഗരം പ്രവർത്തകരാണ്.
ഇദ്ദേഹമൊക്കെ നമ്മുടെ സ്നേഹസാഗരത്തിൻ്റെ പ്രവർത്തകരാണ്. എല്ലാ സഹായങ്ങളും നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ തരുന്നതാണ്.
അദ്ദേഹം ഇതിനെ എവിടെ ആരെ കണ്ടാലും ആദ്യം പറയുന്നതിനെ കുറിച്ചാണ്. കാരണം അവിടെ പോയി കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ എത്രത്തോളം ചെറിയ ആളുകളാണ് എന്നുള്ളത്, നമ്മൾ എന്തെല്ലാം ചെയ്യുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും.
ശരി, സന്തോഷം. Okay.
Lulu presents ABC Cargo മക്കയിലേക്കുള്ള പാത, brought you by ICL Fincorp.